ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, വിശുദ്ധ ലൂക്ക ഇരുപത്തിമൂന്നാം അധ്യായം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം അൻപത്തി ആറ്. ഇരുപത്തിമൂന്നാം അധ്യായത്തിലെ പ്രധാന തലക്കെട്ടുകൾ ഏതൊക്കെ? ഉത്തരം: പീലാത്തോസിൻ്റെ മുൻപിൽ, ഹേറോദേസിൻ്റെ മുൻപിൽ, യേശുവിനെ വിധിക്കുന്നു, യേശുവിനെ കുരിശിൽ തറയ്ക്കുന്നു, യേശുവിൻ്റെ മരണം, യേശുവിനെ സംസ്കരിക്കുന്നു. അനന്തരം അവരുടെ സംഘം ഒന്നാകെ എഴുന്നേറ്റ് യേശുവിനെ ആരുടെ മുൻപിലേക്കാണ് കൊണ്ടുപോയത്? ഉത്തരം: പീലാത്തോസിൻ്റെ മുമ്പിലേക്ക്. യേശുവിൻ്റെ മേൽ കുറ്റം ചുമത്താൻ തുടങ്ങിയ ന്യായാധിപ സംഘം ഈ മനുഷ്യൻ ജനത്തെ വഴിതെറ്റിച്ച് ആർക്ക് നികുതി കൊടുക്കുന്നത് നിരോധിക്കുന്നുവെന്നാണ് പീലാത്തോസിന്റെ മുൻപാകെ ബോധിപ്പിക്കുന്നത്? ഉത്തരം: സീസറിന്. യേശു താൻ ആരാണെന്ന് അവകാശപ്പെടുന്നു എന്നാണ് ന്യായാധിപ സംഘം പീലാത്തോസിനെ അറിയിക്കുന്നത്? ഉത്തരം: രാജാവായ ക്രിസ്തു. പീലാത്തോസിന്റെ മുൻപിലുള്ള വിചാരണയിൽ യേശുവിനോടുള്ള പീലാത്തോസിന്റെ ആദ്യ ചോദ്യം എന്തായിരുന്നു? ഉത്തരം: നീ യഹൂദരുടെ രാജാവാണോ? നീ യഹൂദരുടെ രാജാവാണോ എന്ന പീലാത്തോസിന്റെ ചോദ്യത്തിന് യേശുവിന്റെ മറുപടി എന്തായിരുന്നു? ഉത്തരം: നീ തന്നെ പറയുന്നുവല്ലോ. ഞാൻ ഈ മനുഷ്യനിൽ ഒരു കുറ്റവും കാണുന്നില്ലെന്ന് പീലാത്തോസ് അറിയിക്കുന്നത് ആരെയാണ്? ഉത്തരം: പുരോഹിത പ്രമുഖന്മാരെയും ജനക്കൂട്ടത്തെയും. പുരോഹിത പ്രമുഖന്മാരും ജനക്കൂട്ടവും നിർബന്ധപൂർവം യേശുവിൻ്റെ മേൽ ചുമത്തിയ കുറ്റം എന്തായിരുന്നു? ഉത്തരം: ഗലീലി മുതൽ ഇവിടം വരെയും യൂദയായിലെങ്ങും പഠിപ്പിച്ചുകൊണ്ട് ജനത്തെ ഇളക്കി വിടുന്നു. യേശുവിനെക്കുറിച്ച് ഈ മനുഷ്യൻ ഗലീലിയക്കാരനാണോ എന്ന് ചോദിച്ചതാര്? ഉത്തരം: പീലാത്തോസ്. യേശു ആരുടെ അധികാരത്തിൽപ്പെട്ടവനാണെന്നാണ് പീലാത്തോസ് മനസ്സിലാക്കുന്നത്? ഉത്തരം: ഹേറോദേസിന്റെ. പീലാത്തോസ് യേശുവിനെ ആരുടെ അടുത്തേക്കാണ് അയച്ചത്? ഉത്തരം: ഹേറോദേസിന്റെ അടുത്തേക്ക്. ജെറുസലേമിലുണ്ടായിരുന്ന ഹേറോദേസ് ആരെ കണ്ടപ്പോഴാണ് അത്യധികം സന്തോഷിച്ചത്? ഉത്തരം: യേശുവിനെ കണ്ടപ്പോൾ. ഹേറോദേസ് യേശുവിനെ കണ്ടപ്പോൾ അത്യധികം സന്തോഷിച്ചത് എന്തുകൊണ്ട്? ഉത്തരം: യേശുവിനെ പറ്റി കേട്ടിരുന്നതുകൊണ്ട് അവനെ കാണാൻ ആഗ്രഹിച്ചിരുന്നു. ഏതെങ്കിലും ഒരത്ഭുതം കാണാമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തു. വിചാരണവേളയിൽ യേശു ഏത് ഭരണാധികാരിയുടെ ചോദ്യങ്ങൾക്കാണ് ഉത്തരം പറയാത്തത്? ഉത്തരം: ഹേറോദേസിന്റെ.
യേശുവിൻ്റെ മേൽ ആവേശപൂർവം കുറ്റം ചുമത്തിക്കൊണ്ട് അവിടുത്തെ ചുറ്റും നിന്നിരുന്നവർ ആരൊക്കെ? ഉത്തരം പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും. തൻ്റെ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാത്ത യേശുവിനോട് ഹേറോദേസ് ചെയ്തതെന്തൊക്കെയായിരുന്നു? ഉത്തരം ഒന്ന്, പടയാളികളോട് ചേർന്ന് നിന്ദ്യമായി പെരുമാറി. രണ്ട്, അധിക്ഷേപിച്ചു. മൂന്ന്, പകിട്ടേറിയ വസ്ത്രം ധരിപ്പിച്ചു. ഹേറോദേസ് യേശുവിനെ ആരുടെ അടുത്തേക്കാണ് തിരിച്ചയച്ചത്? ഉത്തരം പീലാത്തോസിന്റെ അടുത്തേക്ക്. മുൻപ് ശത്രുതയിലായിരുന്ന രണ്ടു പേർ യേശു നിമിത്തം പരസ്പരം സ്നേഹിതന്മാരായി എന്ന് ലൂക്ക എഴുതുന്നുണ്ട്. ആരാണിവർ? ഉത്തരം ഹേറോദേസും പീലാത്തോസും. വിചാരണയ്ക്കായി വീണ്ടും തൻ്റെ പക്കലേക്ക് യേശു എത്തിയപ്പോൾ പീലാത്തോസ് ഒന്നിച്ചു കൂട്ടിയത് ആരെയാണ്? ഉത്തരം പുരോഹിത പ്രമുഖന്മാരെയും നേതാക്കന്മാരെയും ജനത്തെയും. ജനത്തെ വഴിപിഴപ്പിക്കുന്നു എന്ന് പറഞ്ഞ് യേശുവിനെ പുരോഹിത പ്രമുഖന്മാരും നേതാക്കന്മാരും ജനവും ആരുടെ മുൻപിലാണ് വിസ്താരത്തിന് എത്തിച്ചത്? ഉത്തരം പീലാത്തോസിന്റെ മുൻപിൽ. യേശുവിൽ ഒരു കുറ്റവും കാണാത്ത രണ്ട് ഭരണാധികാരികൾ ആരെല്ലാം? ഉത്തരം പീലാത്തോസ്, ഹെറോദേസ്. മരണശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റവും ആര് ചെയ്തിട്ടില്ല എന്നാണ് പീലാത്തോസ് വാദിക്കുന്നത്? ഉത്തരം യേശു. യേശുവിനെ എന്ത് ചെയ്ത ശേഷം വിട്ടയക്കുമെന്നാണ് പീലാത്തോസ് അറിയിക്കുന്നത്? ഉത്തരം ചമ്മട്ടി കൊണ്ട് അടിപ്പിച്ച്. പുരോഹിത പ്രമുഖന്മാരും നേതാക്കന്മാരും ജനവും ഏകസ്വരത്തിൽ ആക്രോശിച്ചത് എന്തായിരുന്നു? ഉത്തരം ഇവനെ കൊണ്ടുപോവുക, ബറാബാസിനെ ഞങ്ങൾക്ക് വിട്ടുതരിക. ആരായിരുന്നു ബറാബാസ്? ഉത്തരം പട്ടണത്തിൽ നടന്ന കലാപത്തിനും കൊലപാതകത്തിനും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടവൻ. യേശുവിനെ വിട്ടയക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട് പീലാത്തോസ് എന്താണ് ചെയ്തത്? ഉത്തരം ഒരിക്കൽ കൂടി അവരോട് സംസാരിച്ചു. പുരോഹിത പ്രമുഖന്മാരും നേതാക്കന്മാരും ജനവും വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ഉത്തരം ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക എന്ന്. പീലാത്തോസ് മൂന്നാം പ്രാവശ്യവും യേശുവിനെ വധിക്കാൻ ആഗ്രഹിച്ചവരോട് ചോദിച്ചതെന്ത്? ഉത്തരം അവൻ എന്ത് തിന്മ പ്രവർത്തിച്ചു? വധശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റവും ഞാൻ അവനിൽ കണ്ടില്ല. അവനെ ക്രൂശിക്കണമെന്ന് അവർ നിർബന്ധപൂർവം ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നതിനാൽ അവർ ആവശ്യപ്പെട്ടത് അനുവദിച്ചു കൊടുക്കാൻ തീരുമാനിച്ചതാര്? ഉത്തരം പീലാത്തോസ്.
ബറാബാസിനെ വിട്ടയച്ച പീലാത്തോസ് യേശുവിനെ ആരുടെ ഇംഗിതത്തിനാണ് ഏൽപ്പിച്ചു കൊടുത്തത്? ഉത്തരം പുരോഹിത പ്രമുഖന്മാർക്കും നേതാക്കന്മാർക്കും ജനത്തിനും. അവർ യേശുവിനെ കൊണ്ടുപോകുമ്പോൾ നാട്ടിൻ പുറത്തുനിന്ന് ആ വഴി വന്നതാരായിരുന്നു? ഉത്തരം ശിമയോൻ. നാട്ടിൻപുറത്തു നിന്നുള്ള ശിമയോൻ ഏത് ദേശക്കാരനായിരുന്നു? ഉത്തരം കിറേനേക്കാരൻ. കിറേനേക്കാരനായ ശിമയോനെ പിടിച്ചു നിർത്തി പുരോഹിത പ്രമുഖന്മാരും നേതാക്കന്മാരും ജനവും നിർബന്ധിച്ചത് എന്തിനായിരുന്നു? ഉത്തരം കുരിശു ചുമലിൽ വെച്ച് യേശുവിൻ്റെ പിറകെ ചുമന്ന് കൊണ്ടുവരാൻ. യേശുവിൻ്റെ പിന്നാലെ പോയിരുന്നത് ആരൊക്കെയാണ്? ഉത്തരം ഒരു വലിയ ജനക്കൂട്ടവും കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്തിരുന്ന സ്ത്രീകളുടെ സമൂഹവും. തൻ്റെ പിന്നാലെ കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്തുകൊണ്ടുവന്ന സ്ത്രീകളുടെ സമൂഹത്തെ യേശു സംബോധന ചെയ്യുന്നത് എപ്രകാരമാണ്? ഉത്തരം ജെറുസലേം പുത്രിമാരെ. തൻ്റെ പിന്നാലെ കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്തുകൊണ്ടുവന്ന സ്ത്രീ സമൂഹത്തോട് യേശു പറഞ്ഞതെന്ത്? ഉത്തരം ജെറുസലേം പുത്രിമാരെ, എന്നെ പ്രതി നിങ്ങൾ കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും പ്രതി കരയുവിൻ. ആർക്ക് ഭാഗ്യമെന്ന് പറയപ്പെടുന്ന ദിവസങ്ങൾ വരും എന്നാണ് യേശു അരുളി ചെയ്യുന്നത്? ഉത്തരം വന്ധ്യകൾക്കും പ്രസവിക്കാത്ത ഉദരങ്ങൾക്കും പാലൂട്ടാത്ത മുലകൾക്കും. വന്ധ്യകൾക്കും പ്രസവിക്കാത്ത ഉദരങ്ങൾക്കും പാലൂട്ടാത്ത മുലകൾക്കും ഭാഗ്യം എന്ന് പറയപ്പെടുന്ന ദിവസങ്ങളിൽ അവർ എന്തിനോടാണ് ഞങ്ങളുടെ മേൽ വീഴുക എന്നും ഞങ്ങളെ മൂടിക്കളയുക എന്നും പറയാൻ തുടങ്ങുമെന്ന് യേശു സൂചിപ്പിക്കുന്നത്? ഉത്തരം പർവ്വതങ്ങളോടും കുന്നുകളോടും. യേശുവിനോടൊപ്പം വധിക്കാൻ കൊണ്ടുപോയ രണ്ടു പേർ ആരായിരുന്നു? ഉത്തരം കുറ്റവാളികൾ. യേശുവിനെയും രണ്ട് കുറ്റവാളികളെയും കുരിശിൽ തറച്ച സ്ഥലം ഏത്? ഉത്തരം തലയോട് എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലം. രണ്ട് കുറ്റവാളികളെയും കുരിശിൽ തറച്ചത് എപ്രകാരമായിരുന്നു? ഉത്തരം ഒരുവനെ യേശുവിൻ്റെ വലത്തുവശത്തും ഇതരനെ ഇടത്തുവശത്തും. വിശുദ്ധ ലൂക്കാ ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിനാലാം വാക്യം എന്ത്? ഉത്തരം യേശു പറഞ്ഞു, പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവർ അറിയുന്നില്ല. അവർ കുറിയിട്ടത് എന്തിനു വേണ്ടിയായിരുന്നു? ഉത്തരം യേശുവിൻ്റെ വസ്ത്രങ്ങൾ ഭാഗിച്ചെടുക്കാൻ.
യേശുവിൻ്റെ വസ്ത്രങ്ങൾ ഭാഗിച്ചെടുക്കാൻ അവർ കുറിയിട്ടപ്പോൾ നോക്കി നിന്നതാര്? ഉത്തരം ജനം. പ്രമാണികൾ യേശുവിനെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞതെന്ത്? ഉത്തരം: ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു, ഇവൻ ദൈവത്തിൻ്റെ ക്രിസ്തുവാണെങ്കിൽ, അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവനാണെങ്കിൽ തന്നെ തന്നെ രക്ഷിക്കട്ടെ. യേശുവിന് വിനാഗിരി കൊടുത്തത് ആര്? ഉത്തരം പടയാളികൾ. പടയാളികൾ വിനാഗിരി കൊടുത്ത് യേശുവിനെ പരിഹസിച്ചു പറഞ്ഞത് എന്താണ്? ഉത്തരം: നീ യഹൂദരുടെ രാജാവാണെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കുക. യേശുവിൻ്റെ തലയ്ക്കുമീതെ എഴുതിവെച്ച ലിഖിതം എന്തായിരുന്നു? ഉത്തരം: ഇവൻ യഹൂദരുടെ രാജാവ്. നീ ക്രിസ്തുവല്ലേ, നിന്നെയും ഞങ്ങളെയും രക്ഷിക്കുക എന്ന് യേശുവിനോട് ദുഷിച്ചു പറയുന്നത് ആര്? ഉത്തരം: കുരിശിൽ തൂക്കപ്പെട്ടിരുന്ന കുറ്റവാളികളിൽ ഒരുവൻ. കുരിശിൽ തൂക്കപ്പെട്ടിരുന്ന കുറ്റവാളികളിൽ ഒരുവൻ യേശുവിനെ ദുഷിച്ചു പറഞ്ഞപ്പോൾ അവനെ ശകാരിച്ചത് ആര്? ഉത്തരം: കുരിശിൽ തൂക്കപ്പെട്ടിരുന്ന അപരൻ. നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? നീയും അതേ ശിക്ഷാവിധിയിൽ തന്നെയാണല്ലോ എന്ന് യേശുവിനെ ദുഷിച്ചു പറഞ്ഞ കുറ്റവാളിയോട് പറയുന്നതാര്? ഉത്തരം: കുരിശിൽ തൂക്കപ്പെട്ടിരുന്ന അപരൻ. അപരൻ യേശുവിനെ ദുഷിച്ചവനോട് ന്യായമാണെന്ന് വ്യക്തമാക്കുന്നത് എന്താണ്? ഉത്തരം: നമ്മുടെ ശിക്ഷാവിധി. യേശു ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുന്ന അപരൻ തുടർന്ന് യേശുവിനോട് അപേക്ഷിച്ചതെന്താണ്? ഉത്തരം: യേശുവേ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. യേശുവേ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ എന്നപേക്ഷിച്ച കുറ്റവാളിയോട് യേശു അരുളി ചെയ്തതെന്താണ്? ഉത്തരം: സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിൽ ആയിരിക്കും. ആറാം മണിക്കൂർ മുതൽ ഒൻപതാം മണിക്കൂർ വരെ ഭൂമി മുഴുവൻ വ്യാപിച്ചതെന്തായിരുന്നു? ഉത്തരം: അന്ധകാരം. യേശുവിൻ്റെ മരണത്തെക്കുറിച്ച് രേഖപ്പെടുത്തുന്ന ഗ്രന്ഥകാരൻ സൂര്യന് സംഭവിച്ചതെന്തെന്നാണ് വ്യക്തമാക്കുന്നത്? ഉത്തരം: സൂര്യൻ ഇരുണ്ടു. ദേവാലയത്തിലെ തിരശീലയ്ക്ക് സംഭവിച്ചതെന്താണ്? ഉത്തരം: ദേവാലയത്തിലെ തിരശീല നടുവേ കീറി. യേശു ഉച്ചത്തിൽ നിലവിളിച്ച് എന്തു പറഞ്ഞുകൊണ്ടാണ് ജീവൻ വെടിഞ്ഞത്? ഉത്തരം: പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. യേശുവിൻ്റെ മരണദിവസം ഏതായിരുന്നു? ഉത്തരം: വെള്ളിയാഴ്ച.
സൂര്യൻ ഇരുളുകയും ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിക്കുകയും ദേവാലയത്തിലെ തിരശീല നടുവേ കീറുകയും ചെയ്ത സംഭവമെല്ലാം കണ്ടുനിന്നതാര്? ഉത്തരം ശതാധിപൻ. ശതാധിപൻ ദൈവത്തെ സ്തുതിച്ച് പറഞ്ഞതെന്താണ്? ഉത്തരം, ഈ മനുഷ്യൻ തീർച്ചയായും നീതിമാനായിരുന്നു. യേശുവിൻ്റെ മരണവും അതുമായി ബന്ധപ്പെട്ടുള്ള സംഭവമെല്ലാം കണ്ട് മാറത്തടിച്ചുകൊണ്ട് തിരിച്ചുപോയതാര്? ഉത്തരം, കാഴ്ച കാണാൻ കൂടിയിരുന്ന ജനക്കൂട്ടം. യേശുവിൻ്റെ മരണവും അതുമായി ബന്ധപ്പെട്ടുള്ള സംഭവമെല്ലാം കണ്ട് അകലെ നിന്നിരുന്നവർ ആര്? ഉത്തരം, യേശുവിൻ്റെ പരിചയക്കാരും ഗലീലിയിൽ നിന്ന് അവനെ അനുഗമിച്ചിരുന്ന സ്ത്രീകളും. യഹൂദരുടെ ഒരു പട്ടണമെന്ന് ലൂക്കാ വിശേഷിപ്പിക്കുന്ന പ്രദേശം ഏത്? ഉത്തരം, അരിമത്തിയ. യഹൂദരുടെ ഒരു പട്ടണമായ അരിമത്തിയായിൽ നിന്നുള്ളവൻ എന്ന് ലൂക്കാ വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഉത്തരം, ജോസഫിനെ. അരിമത്തിയക്കാരൻ ജോസഫിനെ കുറിച്ച് ലൂക്കാ നൽകുന്ന വിവരണങ്ങൾ എന്തെല്ലാം? ഉത്തരം, ഒന്ന്, ആലോചനാ സംഘത്തിലെ അംഗം. രണ്ട്, നല്ലവൻ. മൂന്ന്, നീതിമാൻ. നാല്, ദൈവരാജ്യം പ്രതീക്ഷിച്ചിരുന്നവൻ. ദൈവരാജ്യം പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്ന ജോസഫ് പീലാത്തോസിന്റെ അടുത്തെത്തി ചോദിച്ചതെന്താണ്? ഉത്തരം, യേശുവിൻ്റെ ശരീരം. യേശുവിനെ സംസ്കരിച്ച കല്ലറയുടെ പ്രത്യേകത എന്തായിരുന്നു? ഉത്തരം, ഒന്ന്, പാറയിൽ വെട്ടിയുണ്ടാക്കിയത്. രണ്ട്, ആരെയും അന്നുവരെ സംസ്കരിച്ചിട്ടില്ലാത്തത്. യേശു മരിച്ച ദിവസത്തിന്റെ പ്രത്യേകത എന്തായിരുന്നു? ഉത്തരം, ഒന്ന്, ഒരുക്കത്തിന്റെ ദിവസം. രണ്ട്, സാബത്തിന്റെ ആരംഭം. അരിമത്തിയക്കാരൻ ജോസഫിനോടൊപ്പം പോയി യേശുവിൻ്റെ ശരീരം വെച്ച കല്ലറയും യേശുവിനെ എങ്ങനെ സംസ്കരിച്ചുവെന്നും കണ്ടത് ആരാണ്? ഉത്തരം, ഗലീലിയിൽ നിന്ന് യേശുവിനോടൊപ്പം വന്നിരുന്ന സ്ത്രീകൾ. യേശുവിൻ്റെ കല്ലറയും അവൻ്റെ ശരീരം എങ്ങനെ സംസ്കരിച്ചുവെന്നും കണ്ട് സ്ത്രീകൾ തിരിച്ചു ചെന്ന് തയ്യാറാക്കിയത് എന്തായിരുന്നു? ഉത്തരം, സുഗന്ധ ദ്രവ്യങ്ങളും ലേപന വസ്തുക്കളും. സുഗന്ധദ്രവ്യങ്ങളും ലേപന വസ്തുക്കളും തയ്യാറാക്കിയ അവർ സാബത്തിൽ ചെയ്തതെന്താണ്? ഉത്തരം, നിയമാനുസൃതം വിശ്രമിച്ചു.